പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. അപ്പസ്തോലന്മാർ മടങ്ങി വന്ന് തങ്ങൾ ചെയ്തതെല്ലാം യേശുവിനോട് വിവരിച്ചു. അവർ അവരെ കൂട്ടിക്കൊണ്ട് സ്വകാര്യമായി ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് പിൻവാങ്ങി. ഇതറിഞ്ഞ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അവനവരെ സ്വീകരിച്ച് ദൈവരാജ്യത്തെപ്പറ്റി സംസാരിക്കുകയും സൗഖ്യം ആവശ്യമായിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ പന്ത്രണ്ട് പേരും അടുത്തു വന്ന് അവനോട് പറഞ്ഞു, നാം വിജന പ്രദേശത്തായതുകൊണ്ട് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനും ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവിൻ. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ടു മീനും മാത്രമേയുള്ളൂ. ഈ ജനത്തിന് മുഴുവൻ ഭക്ഷണം വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം. അവിടെ ഏകദേശം അയ്യായിരം പുരുഷന്മാരുണ്ടായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ജനത്തെ അൻപത് വീതം പന്തികളായിരുത്തുവിൻ. അവർ അങ്ങനെ ചെയ്തു. എല്ലാവരെയും ഇരുത്തി. അപ്പോൾ അവൻ അഞ്ചപ്പവും രണ്ടു മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പുവാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ടം നിറയെ അവർ സ്വീകരിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് യേശു തമ്പുരാൻ പ്രവർത്തിച്ച അത്ഭുതങ്ങളിൽ നാല് സുവിശേഷകന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ള ഏക അത്ഭുത പ്രവൃത്തി യേശു തമ്പുരാൻ അഞ്ചപ്പം വർദ്ധിപ്പിക്കുന്ന ഈ വചനഭാഗമാണ്. സമാന്തര സുവിശേഷങ്ങളനുസരിച്ച് ആ വർഷം രണ്ട് വലിയ സദ്യകൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തേത് സ്നാപകയോഹന്നാൻ അവസാന പ്രഭാഷണം നടത്തിയ ഹേറോദോസിൻ്റെ കൊട്ടാരത്തിലായിരുന്നു. രണ്ടാമത്തേത് പാലസ്തീനായിലെ വിശാലമായ മൈതാനിയിൽ. ഒന്നാമത്തേത് ഹേറോദോസിൻ്റെ സ്വയരക്ഷയെ പ്രതിയായിരുന്നുവെങ്കിൽ പലസ്തീനായിലെ വിശാലമായ മൈതാനിയിൽ നടന്ന രണ്ടാമത്തെ സദ്യ മാനവരക്ഷയെ പ്രതിയായിരുന്നു. ആദ്യ സദ്യയിൽ രാജാവിൻ്റെ ദുര അഭിമാന നിമിത്തം സ്നാപകന് ജീവൻ നഷ്ടമായെങ്കിൽ രണ്ടാം സദ്യയിൽ സ്വജീവൻ നൽകി മാനവകുലത്തെ രക്ഷിക്കുന്ന യേശുവിൻ്റെ കാൽവരി ബലിയുടെ മുൻകുറിയായി തീർന്നു.
പ്രിയമുള്ളവരെ, ഈ വചനഭാഗം, യേശു തമ്പുരാൻ അപ്പം വർദ്ധിപ്പിക്കുന്ന വചനഭാഗം യേശുവിൻ്റെ സ്വയബലിയുടെയും തന്നെ തന്നെ മുഴുവനായി നമുക്ക് നൽകുന്നതിൻ്റെയും ഒരു മുൻകുറിയായി നിലകൊള്ളുന്നു. ഇവിടെ ഈ വചനഭാഗത്ത് വിജനപ്രദേശത്ത് കൂടിയ ജനം സന്ധ്യയാകുമ്പോഴും പിരിഞ്ഞു പോകാതിരിക്കുമ്പോൾ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരും ഒരു കൂട്ടമായി ഏകമനസ്സോടെ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, സമയം അതിക്രമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ജനക്കൂട്ടത്തെ പറഞ്ഞു വിടണം. എന്നാൽ യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുകയാണ്, അയ്യായിരം പേരുടെ വിശപ്പിനെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ലോകത്തെ മുഴുവൻ തീറ്റിപ്പോറ്റുവാൻ കഴിവുള്ളവൻ നിങ്ങളുടെ ചാരയുണ്ട്, നിങ്ങളുടെ കൂടെ സമീപസ്ഥനാണ് എന്ന് അവരെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി ശിഷ്യന്മാർ അവനോട് പറയുന്നത് സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ്. സമയം അതിക്രമിച്ചിരിക്കുന്നു, ഇനി ഒന്നും കിട്ടുകയില്ല. എന്നാൽ യേശു തമ്പുരാൻ ഇവിടെ അവരെ പഠിപ്പിക്കുകയാണ്, സമയക്രമീകരണങ്ങൾക്ക് അതീതനായവനാണ് നിങ്ങളുടെ കൂടെയുള്ളത് എന്ന്. അതുകൊണ്ട് എല്ലാവരുടെയും വിശപ്പ് മാറ്റുവാൻ മാത്രമല്ല, അവർക്ക് തൃപ്തി വരുത്തുവാനും അതോടൊപ്പം തന്നെ അതിനുശേഷം മിച്ചം വരുത്തുവാനും തനിക്ക് കഴിവുണ്ട് എന്ന് യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സുവിശേഷ ഭാഗത്ത് പന്ത്രണ്ട് പേരും ഒന്നു ചേർന്ന് ആകുലപ്പെടുമ്പോൾ അവർ പ്രതിനിധീകരിക്കുന്ന ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ ഓർമ്മിപ്പിക്കുമാറ് പന്ത്രണ്ട് കുട്ട നിറയെ അപ്പങ്ങളാണ് മിച്ചം വരിക. ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ ശിഷ്യന്മാര് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും പ്രതിനിധീകരിക്കുന്നുവെന്ന്. അപ്പോൾ ഈ ഗോത്രത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുക്കുവാൻ വേണ്ടി എന്ന വണ്ണമാണ് പന്ത്രണ്ട് കുട്ട നിറയെ മിച്ചം വരിക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തില് ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ഈ ലോകത്തിലെ എല്ലാവരുടെയും കാര്യത്തിൽ യേശു തമ്പുരാന് പ്രത്യേകമായ പരിഗണനയുണ്ട്. അവൻ കാത്തു പരിപാലിക്കുന്നവനാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, മാനുഷികമായ കണക്കൂട്ടലുകളിൽ കുറവുണ്ടാകാം, അത് തെറ്റുപറ്റാം. എന്നാൽ ദൈവത്തിൻ്റെ ഗണിത ഗണിതമെന്ന് പറയുക, ദൈവത്തിൻ്റെ കണക്കൂട്ടലുകളെന്ന് പറയുക, അത് മിച്ചം വരുന്നതാണ്. ഇവിടെ കൃപയുടെ ഒരു വലിയ കുത്തൊഴുക്കുണ്ടാകും. ഈ കാര്യമാണ് യേശു തമ്പുരാൻ അവിടെ പഠിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിച്ചേക്കാം, പിന്നെ എന്തുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ ഇത് നടക്കാത്തത്? ദൈവത്തിൻ്റെ കണക്കൂട്ടലുകളും ദൈവത്തിൻ്റെ ഗണിതവുമൊക്കെ അത് അധികമായി മിച്ചം വരുന്നതിൻ്റെ ആണെങ്കിൽ, അധികമായി ദൈവകൃപ ഒഴുകുന്നതിൻ്റെതാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നില്ല എന്ന്. ഇവിടെയാണ് ഈ യേശു തമ്പുരാനും ശിഷ്യന്മാരുമായുള്ള സംഭാഷണവും അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു നിഴൽ പോലെ, അല്ലെങ്കിൽ നമ്മളൊക്കെ കണ്ണാടിയിൽ നോക്കുന്നത് എന്നതുപോലെ എപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽക്കേണ്ടത്. കാരണം ഈ ശിഷ്യന്മാര് എല്ലാവരും ചേർന്ന് തങ്ങളുടെ പക്കലുള്ള നിസ്സാരമായ അഞ്ചപ്പവും മറുകൈയിൽ തങ്ങളുടെ കൈവശമുള്ള ഇരുന്നൂറ് ദനാറയും എടുത്തു പിടിച്ചിട്ട് ആ ദനാറയിലേക്കും അപ്പത്തിലേക്കും നോക്കിയതിന് ശേഷം അവർ പറയുകയാണ് പരസ്പരം, ഇതുകൊണ്ട് ഒന്നിനും തികയുകയില്ല, ഇതുകൊണ്ട് ഒരാളുടെ പോലും വിശപ്പകറ്റുവാൻ സാധിക്കുകയില്ല എന്ന് അവർ അങ്ങനെ പറഞ്ഞുകൊണ്ട് പരിതപിക്കുകയാണ്. എന്നാൽ യേശു തമ്പുരാൻ ഇവിടെ ഈ അഞ്ചപ്പവും രണ്ട് മീനും തൻ്റെ കരങ്ങളിൽ എടുത്തു വെച്ചിട്ട് യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുകയാണ്, എവിടെയാണ് അത്ഭുതം നടക്കുക എന്ന്, എങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവുക എന്ന്. അതിന് ആ ഒരു കാര്യം എന്താണെന്ന് യേശു തമ്പുരാൻ കാണിച്ചു തരികയാണ്. യേശു തമ്പുരാൻ ഈ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് കരങ്ങളിൽ വെച്ചിട്ട് ശിഷ്യന്മാർ നോക്കിയ നോട്ടത്തിന് വിപരീതമായി യേശു തമ്പുരാൻ ഈ അപ്പമെടുത്ത് കരങ്ങളിൽ വെച്ച് പിതൃസന്നിധിയിലേക്ക് മിഴികൾ ഉയർത്തുകയാണ്. പിതൃസന്നിധിയിൽ മിഴികൾ ഉയർത്തിയിട്ട് കാര്യമൊക്കെ പിതാവിനോട് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ വിശപ്പ് മാറുക മാത്രമല്ല, അവർക്ക് തൃപ്തി വരുന്നു, അതിനുശേഷം മിച്ചവും വരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ഈ ശിഷ്യന്മാർക്ക് പറ്റിയ തെറ്റെന്ന് പറയുന്നത്, അവർ അപ്പത്തിലേക്കും അവരുടെ പക്കലുള്ള ദിനാറയിലേക്കും നോക്കിയതിനു ശേഷം അവരുടെ മിഴികൾ പരസ്പരമാണ്. അവർ ഇല്ലായ്മയുടെ കണക്ക് പങ്കുവയ്ക്കുവാനാണ് പരിശ്രമിക്കുക. എന്നാൽ യേശു തമ്പുരാൻ ചെയ്തത്, ഈ നിസാരമായതിനെ എടുത്ത് കരങ്ങളിൽ വെച്ചിട്ട് പിതൃസന്നിധിയിലേക്ക് മിഴികൾ ഉയർത്തിയിട്ട് പിതാവിനോട് പറയുകയാണ്, എല്ലാം സാധ്യമായവനായ പിതാവേ, ഇതും അവിടുന്ന് എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കണമേ എന്ന്. അവിടെ യേശു തമ്പുരാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ അവിടെ വലിയ അത്ഭുതം നടക്കുകയാണ്. പക്ഷേ അവരുടെ കയ്യിലുള്ളതിലും അവർക്ക് കിട്ടാവുന്നതിലുമൊക്കെ മേടിച്ചുകൊണ്ട് എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കുവാൻ ശിഷ്യന്മാർ പരിശ്രമിക്കുമ്പോൾ അവിടെ നടക്കുന്നില്ല. അവർക്ക് വല്ലാത്ത ആദിയാണ്, പരിഭവവുമാണ്. പ്രിയമുള്ളവരെ, ഇന്നും നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുക. പലപ്പോഴും നമ്മുടെ ചെറിയതിലും നിസ്സാരതയിലും നമുക്ക് ഉള്ളതിലുമൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് വല്ലാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇത് വളരെ തുച്ഛമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഒന്നിനും തികയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിരാശരാകുന്നവരാണ്, നമ്മൾ വിഷമിക്കുന്നവരാണ്. എന്നാൽ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്ന വലിയ കാര്യം ഇതാണ്, നിന്റെ നിസ്സാരതയെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക, അവിടെയാണ് നിന്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുക എന്ന്. പഴയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ നമ്മൾ മോശ എന്ന വലിയ വ്യക്തിയെ കാണുന്നുണ്ട്, വലിയ പ്രവാചകനെ കാണുന്നുണ്ട്.
ഈ മോശയുടെ ജീവിതത്തിൽ മോശ രണ്ടുപേരുടെ മുമ്പിൽ പരാജയപ്പെട്ട് പിൻവാങ്ങിയവനാണ്. രണ്ടുപേരോട് ഒരു കാര്യം പറഞ്ഞ് ബോധിപ്പിക്കുവാൻ കഴിവില്ലാതെ പിൻവാങ്ങിയവനാണ്. എന്നാൽ ഇതേ മോശയെ തന്നെയാണ് പുറപ്പാടിൻ്റെ പുസ്തകം അവസാന അധ്യായങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇരുപത് ലക്ഷത്തിലധികം ജനങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നതായി നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് രണ്ടുപേരുടെ മുമ്പിൽ പരാജയപ്പെട്ടവൻ ഇരുപത് ലക്ഷത്തിലധികം വരുന്നവരെ വിജയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നത്? പ്രിയമുള്ളവരെ, മറ്റൊന്നുമല്ല, രണ്ടുപേരുടെ മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ അവൻ സ്വന്തം ഇഷ്ടമനുസരിച്ചുകൊണ്ട്, സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ടാണ് അവരുടെ മുമ്പിൽ ഇടപെടാൻ ശ്രമിക്കുന്നത്. അവിടെ പരാജയമാണ്. എന്നാൽ ഇരുപത് ലക്ഷം പേരെ നയിച്ചു കൊണ്ടുവന്ന മോശ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. അവിടെ അവന് പരാജയമുണ്ടാകുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വിഘ്നങ്ങളെയും അവൻ മറികടക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ്. ഈ മോശയെ പോലെ നിസാരമായ കാര്യങ്ങളിൽ പോലും നമ്മൾ പരാജയപ്പെടുന്നത് നമ്മുടെ ഇഷ്ടത്തിൻ്റെയും നമ്മുടെ ചിന്തയുടെയും നമ്മുടെ ആഗ്രഹത്തിൻ്റെയും പിന്നാലെ പോകുമ്പോഴാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുമ്പോൾ എത്രമാത്രം വലിയ ദുർഘട മേഖലകളിലും അതിജീവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.